ഇനി ഞാൻ ചെയ്യാൻ പോകുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ദേ ഇതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് അങ്ങ് വലിച്ചിട്ടു. ഓക്കെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തമുണ്ട്, ഗിയറിൻ്റെ പിടുത്തമുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ശരിക്കും നമ്മുടെ വണ്ടി ഗിയറിൻ്റെ പിടുത്തത്തിലാണോ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലാണോ കിടക്കുന്നത്? ഇതിനുള്ളൊരു ഉത്തരം നിങ്ങൾക്ക് പറയാമോ? ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് നല്ല കയറ്റത്തോട് കൂടിയ ഒരു റോഡിലാണ്. കാർ ഡ്രൈവിങ്ങിൽ നമ്മുടെ ഒരു വാഹനം ഇത്തരത്തിലുള്ള കയറ്റങ്ങളിൽ അല്ലെങ്കിൽ ഇറക്കങ്ങളിൽ പാർക്ക് ചെയ്യുമ്പോൾ ആദ്യം ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടതിന് ശേഷം ഗിയറിലിട്ടാണോ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്, അതോ ആദ്യം ഗിയർ കൊടുത്തതിന് ശേഷം രണ്ടാമത് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടാണോ ഒരു വാഹനം പാർക്ക് ചെയ്യേണ്ടത്? എന്നാൽ ഇതിൽ ശരിയായിട്ടുള്ള ഒരു മെത്തേഡുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ആ ശരിയായിട്ടുള്ള ഒരു മെത്തേഡ് ഈ കയറ്റത്ത് പാർക്ക് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ കൃത്യമായിട്ടും കാണിച്ചു തരാം. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഇനി നമുക്ക് ഈ ഒരു കയറ്റത്ത് വാഹനത്തെ ഈ രണ്ട് മെത്തേഡിൽ ഒന്ന് പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ വരുന്ന മാറ്റങ്ങൾ, രണ്ട് രീതിയിലുള്ള പാർക്കിങ്ങിലും വാഹനത്തിൻ്റെ ഉള്ളിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതിൽ സേഫ് ആയിട്ടുള്ള മെത്തേഡ് അതിലേതാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അതിന് ഇപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഗിയറിലിട്ട് വാഹനത്തെ പാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഹാൻഡ് ബ്രേക്കും കൂടെ വലിക്കുന്നു. അതിന് ഞാനിതേ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലേക്കും വരുന്നു. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ദേ വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ട് ദേ ഹാൻഡ് ബ്രേക്ക് അങ്ങ് റിലീസ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇവിടെ ഞാൻ വാഹനം പാർക്ക് ചെയ്യുന്നത് ആദ്യം ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, വണ്ടിയുടെ എഞ്ചിൻ അങ്ങ് ഓഫ് ചെയ്തു. ഓക്കെ, എഞ്ചിൻ അങ്ങ് ഓഫ് ചെയ്തു. ശേഷം ഞാൻ പതിയെ പതിയെ ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. ഓക്കെ, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തിട്ട് ഞാനിവിടെ ഗിയറിലാണ് ഇപ്പോൾ എൻ്റെ വണ്ടി കിടക്കുന്നത്, ഹാൻഡ് ബ്രേക്കിലല്ല. എന്നിട്ട് ഞാൻ ബ്രേക്ക് എന്ന് കാലിങ്ങെടുത്തു. എടുത്ത സമയത്ത് എൻ്റെ വാഹനം ബാക്കിലേക്ക് ഒന്നുരുണ്ട് ഒന്ന് നിന്നിട്ട് വീണ്ടും ബാക്കിലേക്ക് ഉരുണ്ട് വണ്ടി അവിടെ സ്റ്റോപ്പായി. അതായത് ഒരു റണ്ണിങ് ബാക്കിലേക്ക് ഒന്ന് വന്ന് ഒന്ന് നിന്നിട്ട് വീണ്ടും വാഹനം അവിടെ നിന്നു. ഇതാണ് ബ്രേക്ക് എന്ന് അയച്ചപ്പോൾ സംഭവിച്ച ഒരു കാര്യം. ഇപ്പം നമ്മളുടെ വാഹനം ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലാണ് ഈ കയറ്റത്ത് വണ്ടി നിൽക്കുന്നത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ദേ ഇതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് അങ്ങ് വലിച്ചിട്ടു. ഓക്കെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തമുണ്ട്, ഗിയറിൻ്റെ പിടുത്തമുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ശരിക്കും നമ്മുടെ വണ്ടി ഗിയറിൻ്റെ പിടുത്തത്തിലാണോ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലാണോ കിടക്കുന്നത്? ഇതിനുള്ളൊരു ഉത്തരം നിങ്ങൾക്ക് പറയാമോ? ഞാനിവിടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി ബൈക്കിലേക്ക് റോളാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലാണ് കിടന്നത്. റോൾ ആകുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ഗിയറിൻ്റെ പിടുത്തത്തിലാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഈ ഹാൻഡ് ബ്രേക്ക് ഇവിടെ അയക്കുകയാണ്. അയച്ചപ്പോൾ എൻ്റെ വണ്ടിക്ക് ഒരു അനക്കവുമില്ല. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് എൻ്റെ വാഹനം ഇപ്പോൾ കിടക്കുന്നത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലാണ്. ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത് ഒരു സപ്പോർട്ടാണ്. ഇൻ കേസ് വാഹനം ബൈക്കിലേക്ക് റോളായാൽ ഈ ഹാൻഡ് ബ്രേക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വണ്ടി സേഫായിട്ട് നമുക്കിവിടെ നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഈ ആദ്യത്തെ മെത്തേഡ് കണ്ടല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. ഈ മെത്തേഡിൽ എന്താണ് വാഹനത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓണാക്കുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ വാഹനം സ്റ്റാർട്ടായി. ഞാനിതേ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കി ഹാൻഡ് ബ്രേക്കും അയച്ചു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ബ്രേക്ക് അയച്ചാൽ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് ന്യൂട്രലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യം ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ട് ഗിയറിലേക്കിട്ട് വണ്ടി പാർക്ക് ചെയ്യാണ്. ഓക്കെ, ഇത് നിങ്ങൾ നോക്കുക, ഹാൻഡ് ബ്രേക്ക് പരമാവധി ഞാനിങ്ങോട്ട് വലിച്ചിട്ടു. ഓക്കെ, അതിനുശേഷം ഞാൻ ജസ്റ്റ് വണ്ടിയുടെ എഞ്ചിൻ ഒന്ന് ഓഫ് ചെയ്യാണ്. ഓക്കെ, നിങ്ങൾ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് വണ്ടിയുടെ എഞ്ചിൻ അങ്ങോട്ട് ഓഫ് ചെയ്തു. ഓക്കെ, ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യാണ്. ഓക്കെ, അതിനുശേഷം ഞാൻ ബ്രേക്കിൽ നിന്ന് പതിയെ കാലയക്കാണ്. ദേ ബ്രേക്കിൽ നിന്ന് അയച്ചു. ബ്രേക്ക് എന്ന് അയച്ചപ്പോൾ ഇപ്പോൾ എൻ്റെ വാഹനത്തിനുള്ളിൽ നടന്നൊരു കാര്യമുണ്ട്, അത് നിങ്ങളുടെ വാഹനത്തിൽ നടക്കുന്നതാണ്. ബ്രേക്ക് എന്ന് അയച്ചപ്പോൾ വാഹനം ഒന്ന് ബാക്കിലേക്കൊന്ന് പതിയെ ഇങ്ങനെ ഉരുളുന്നൊന്നുമില്ല, ബാക്കിലേക്കൊന്ന് ഇങ്ങനെ വാഹനത്തിൻ്റെ ബോഡി ബാക്കിലേക്ക് പോകുന്ന പോലെ ഒരു ഫീല് നമുക്കുണ്ടാകും. പക്ഷേ ടയർ റണ്ണാകുന്നില്ല. അതായത് വണ്ടി ഹാൻഡ് ബ്രേക്കിൻ്റെ ആ പിടുത്തത്തിലേക്ക് ഫുട് ബ്രേക്കെന്ന് ഞാൻ കാലയച്ചപ്പോൾ വണ്ടി അവിടെ പിടിച്ചു. അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകുന്നേ ഇല്ല. നല്ല ഹാൻഡ് ബ്രേക്ക് കേബിളൊക്കെ ആണെങ്കിൽ പ്രോപ്പറായിട്ട് ഇതുപോലെ നമ്മുടെ വാഹനം ചെറിയ കയറ്റങ്ങളിലൊക്കെ ഇപ്പോൾ കിടക്കും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലേക്ക് നമ്മുടെ വാഹനം വന്നു. ഇനി നിങ്ങൾ നോക്കുക, വീണ്ടും ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഗിയർ കൊടുക്കാൻ പോകണം. നിങ്ങൾ നോക്കിക്കേ, ഇതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്കിൻ്റെ ആദ്യത്തെ പിടുത്തത്തിൽ വണ്ടി കിടക്കാണ്, ഗിയർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഞാനിതേ ക്ലച്ച് റിലീസ് ചെയ്തു. ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാലയച്ചു, വണ്ടി ഒരു തരി പോലും അനങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിനർത്ഥം എന്ന് പറയുന്നത് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലാണ് ആദ്യം വണ്ടി കിടക്കുന്നത്, രണ്ടാമതാണ് ഗിയറിൻ്റെ പിടുത്തം. ഇനി ഞാൻ ഇവിടുന്ന് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യം സംഭവിക്കും. എന്താണ്? നമ്മളുടെ വാഹനം ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും ഇപ്പോൾ ഹാൻഡ് ബ്രേക്കിലാണ് നമ്മുടെ വണ്ടി കിടക്കുന്നതെന്ന്. ഇപ്പം നിങ്ങൾ ഞാനത് കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഹാൻഡ് ബ്രേക്ക് കേബിൾ എടുക്കുകയാണ്. ദേ കണ്ടോ, വണ്ടി ബാക്കിലേക്കൊന്ന് ഒന്നാഞ്ഞ് ഗിയറിൻ്റെ പിടുത്തത്തിൽ നിന്നു. ഇതിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ആദ്യം ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ മാത്രമായിട്ട് വാഹനത്തെ കയറ്റത്ത് പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചപ്പോൾ ബ്രേക്ക് അയച്ചപ്പോൾ സംഭവിച്ച ഒരു കാര്യമുണ്ട്. വാഹനം കുറച്ച് ബൈക്കിലേക്കൊന്ന് ഉരുണ്ട് ഒന്ന് നിന്ന് വീണ്ടും ഒന്നും കൂടെ ഉരുണ്ടിട്ട് വാഹനം അവിടെ നിൽക്കുകയാണ് ചെയ്തത്. അതിനർത്ഥം എന്ന് പറയുന്നത് നല്ല കയറ്റങ്ങളിൽ ഗിയറിലിട്ട് മാത്രം വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നത്. എന്നാൽ നമ്മൾ അത്തരത്തിൽ ഗിയറിലിട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടാലും സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഗിയറിൻ്റെ പിടുത്തത്തിലായിരിക്കും ആദ്യം വാഹനം കിടക്കുന്നത്. അപ്പം ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ലോഡിനെ നമ്മളവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ പോലും ഗിയറിൽ പിടുത്തം വരാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ മാത്രമേ ഹാൻഡ് ബ്രേക്ക് പിടിക്കത്തുള്ളൂ. അപ്പം നമ്മൾക്ക് കൂടുതൽ നേരം ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വാഹനം വരികയും അത് നമ്മളുടെ ഗിയർ ബോക്സിന് അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ അങ്ങോട്ട് ലോഡ് എത്തിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു പരിധിവരെ അങ്ങനെ പാർക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് ആദ്യം ഹാൻഡ് ബ്രേക്ക് വലിക്കുന്നതാണ്. ഹാൻഡ് ബ്രേക്ക് വലിച്ചപ്പോൾ സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനം ബാക്കിലേക്ക് റോളാകുന്നില്ല. ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലേക്ക് ആ ടയർ പൂർണ്ണമായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ വെയിറ്റിനെ പൂർണ്ണമായിട്ട് അവിടെ താങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വാഹനം വളരെ സേഫായിട്ട് ടയർ ലോക്കായിട്ടാണ് നിൽക്കുന്നത്. വണ്ടിക്ക് മറ്റു പാർട്സുകൾക്കൊന്നും ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റ് വരത്തില്ല. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ വാഹനം നമ്മൾ പാർക്കാകുന്നു. ഇൻ കേസ് ഹാൻഡ് ബ്രേക്കിന് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ഒരു അയവ് വന്നാൽ പോലും ഗിയറിലേക്ക് വാഹനം വന്ന് കിടന്നോളും. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു മെത്തേഡ് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് അതിനുശേഷം ഫസ്റ്റ് ഗിയറിൽ പാർക്ക് ചെയ്യുന്നതാണ്.
ഇതിൽ സാധാരണ ഒട്ടുമിക്ക ഡ്രൈവേഴ്സും അറിയാതെ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്തും ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തത്തിലേക്ക് ആദ്യം തന്നെ വന്നിട്ടാണ് വാഹനത്തെ പാർക്ക് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നിങ്ങളത് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. അതായത് നമ്മൾ വാഹനം ഓടിച്ചു വരുന്നു, വണ്ടി സൈഡ് ഒതുക്കി നിർത്തുന്ന സമയത്ത് നമ്മളുടെ കാല് എപ്പോഴും ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ടാകുമല്ലോ. ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ടാകും. കൃത്യമായിട്ട് നമ്മൾ ഒരു നിരപ്പായിട്ടുള്ള റോഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കും. ഇനി നമ്മുടെ വാഹനം കിടക്കുന്ന ഒരു ഇറക്കത്താണ് കിടക്കുന്നതെങ്കിൽ, വണ്ടി ഫ്രണ്ടിലേക്കാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുക്കും. റിവേഴ്സ് ഗിയറും കൊടുത്ത് ഹാൻഡ് ബ്രേക്കും കൂടെ നമ്മൾ വലിച്ചിടും. വലിച്ചിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യും. ഓക്കെ, എൻജിൻ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും ആദ്യം കയറി പിടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്കാണ്. കാരണം ടയറിൻ്റെ കറക്കത്തെ ആദ്യം തന്നെ ഹാൻഡ് ബ്രേക്ക് പിടിച്ച് ലോക്കായി, അതിന് ശേഷമേ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുന്നുള്ളൂ. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇറക്കത്ത് കയറ്റത്ത് വാഹനത്തെ നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് എൻജിൻ ഓഫ് ചെയ്തിട്ട് ബ്രേക്കിൽ നിന്ന് കാലയച്ചപ്പോൾ വണ്ടി ഒന്ന് റോളായി, എന്നിട്ടാണ് വീണ്ടും വാഹനത്തെ അവിടെ ഒന്ന് നിൽക്കുന്നത്. ഒരു ചെറിയ ഒരു റണ്ണിങ് ബാക്കിലേക്ക് വന്നിട്ടാണ് വാഹനം നിൽക്കുന്നത്. എന്നാൽ നമ്മൾ ഇവിടെ ഹാൻഡ് ബ്രേക്ക് ആദ്യം വലിച്ചിടുന്ന സമയത്ത് തന്നെ ടയർ ലോക്കായി, പിന്നെ വണ്ടി ബാക്കിലേക്ക് റോളാകുന്ന ഒരു കാര്യം ഒരു കാരണവശാലും നടക്കത്തില്ല. അപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തം ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഒട്ടുമിക്ക ഡ്രൈവേഴ്സും വണ്ടിയുടെ എൻജിൻ ഓഫ് ആകുന്നതിന് മുന്നേ ഗിയർ കൊടുക്കും, ഒപ്പം തന്നെ ഹാൻഡ് ബ്രേക്കും വലിച്ചിടും. പക്ഷേങ്കിൽ പിടുത്തം വരുന്നത് എപ്പോഴും ഹാൻഡ് ബ്രേക്കിൽ തന്നെയായിരിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.